നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നാട്ടടവ് 1ഉം 2ഉം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നാട്ടടവ് 3 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നാട്ടടവ് 8നും ഒരേ ചൊല്ലാണ് ഉപയോഗിക്കുന്നത്. തെയ് യും ത ത തെയ് യും ത ഹ. നാട്ടടവിൽ പ്രധാനമായും 3 മുദ്രകളാണ് ഉപയോഗിക്കുന്നത്. തൃപ്പതാക, കടകാമുഖം, അളപത്മം. നാട്ടടവ് 3-ൽ കാലുകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. നാട്ടടവ് 1-ന്റെ ആവർത്തനമാണ് നാട്ടടവ് 3. അരമണ്ഡലത്തിലിരുന്ന് വലതുകാൽ വലത് സൈഡിലേക്ക് നീട്ടി 1 2 3 4. അതിനുശേഷം വലതുകാലെടുത്ത് ഇടതുകാലിന്റെ പിന്നിൽ വിരലുകൾ താഴ്ത്തി ഉപ്പൂറ്റി പൊക്കുന്ന വിധത്തിൽ കുത്തണം. 5 6 7 8. 1 2 3 4. ഇനി ഇടതുകാലെടുത്ത് വലതുകാലിന്റെ പിന്നിൽ കുത്തുക. 5 6 7 8. 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. തെയ് യും ത ത തെയ് യും ത ഹ തെയ് യും ത ത തെയ് യും ത ഹ. നാട്ടടവ് 3-ന്റെ കൈകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ഇരു കൈയിലും തൃപ്പതാക പിടിച്ച് ഇരു സൈഡിലേക്കും നീട്ടി പിടിക്കുക. 1 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. തേ യും ത ത തേ യും ത ഹ തേ യും ത ത തേ യും ത ഹ. നാട്ടടവ് മൂന്നിന്റെ കൈകളും കാലുകളും ഒരുമിച്ച് ഉപയോഗിക്കേണ്ട വിധം ഇങ്ങനെയാണെന്ന് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് ഇരു കൈയും ഇരു സൈഡിലേക്ക് നീട്ടി. നാട്ടടവ് 3 ഒന്നാം കാലം. തേയ് യും ത ത തേയ് യും ത ഹ തേയ് യും ത ത തേയ് യും ത ഹ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. നാട്ടടവ് 3 രണ്ടാം കാലം. അരമണ്ഡലത്തിലിരുന്ന് തേ യും ത ത തേ യും ത ഹ തേ യും ത ത തേ യും ത ഹ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. നാട്ടടവ് 3 മൂന്നാം കാലത്തിൽ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് നോക്കാം. തെയ്യും ത ത തെയ്യും താഹ തെയ്യും ത ത തെയ്യും താഹ. 1, 2, 3, 4, 5, 6, 7, 8. 1, 2, 3, 4, 5, 6, 7, 8. അടുത്ത ക്ലാസ്സിൽ നാട്ടടവ് 4 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.